പക്ഷെ പകുതിയോളം പ്രവർത്തകരെ ഇവിടെ നിന്ന് പോലീസിന് മാറ്റാനായി എന്നതാണ് ഈ മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗം ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിലുണ്ടായിരുന്ന നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ആ ഒരു മുന്നിൽ ഒരു നീണ്ടു നിന്നിരുന്ന പ്രവർത്തകരുടെ ഒരു നിരയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പകുതിയോളം പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. നാല് ബസ്സുകളായിരുന്നു പോലീസിന്റെ ഇവിടെ ഉണ്ടായിരുന്നത്. അതിലെല്ലാം പ്രവർത്തകരെ ഇപ്പോൾ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തുള്ള പ്രവർത്തകർ ഇവിടെ കൂടിയിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി ആർ സി അനുശ്രീ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ ഇവിടെ തുടരുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ വീണ്ടും ഇവിടെ കൂടി അറസ്റ്റ് ചെയ്ത് മാറ്റുക എന്നൊരു ദൗത്യത്തിലാണ് പോലീസ് ഉള്ളത്.
ഒരു ഭാഗം ഈ ഗസ്റ്റ് ഹൗസിന്
അത് തുടരുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പോലീസ് ഏറെ പ്രയാസപ്പെടുന്നു. ഏറെ ദൗത്യകരമായ ഒരു ഒരു പ്രവർത്തകനെ ഇവിടെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, വലിച്ചിഴക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരെ വലിച്ചിഴച്ച പോലീസ് ആ ബസ്സിലേക്ക് നീക്കുന്നു. അത്രത്തോളം ദൗത്യകരമാണ് പോലീസിന്, ശ്രമകരമായ ഒരു ദൗത്യത്തിലാണ് പോലീസ് ഉള്ളത്. മുദ്ര ഗോ ബാക്ക് മുദ്രാവാക്യ വിളികളുമായി എസ് എഫ് ഐ പ്രവർത്തകർ ഒരു തരത്തിലും വഴങ്ങാതെ സമരം തുടരുന്നു. പോലീസ് അഞ്ചും ആറും പോലീസ് ചേർന്ന് ഒരു പ്രവർത്തകനെ ബസ്സിലേക്ക് മാറ്റുന്ന കാഴ്ച. കൂടുതൽ പോലീസ് ബസ് ഇങ്ങോട്ട് എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അത്തരത്തിൽ പോലീസിന്റെ ഒരു വിന്യാസം നേരത്തെ തന്നെ കണ്ടിരുന്നു. അത് ഇത് മുന്നിൽ കണ്ടു തന്നെയായിരുന്നു. എസ് എഫ് ഐയുടെ പ്രതിഷേധം ഏതെങ്കിലും തരത്തിൽ ഇത്തരം സംഘർഷത്തിലേക്ക് നീങ്ങുകയോ അതോ അത്തരത്തിൽ ഗവർണറെ തടയാനുള്ള നീക്കമൊക്കെ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഉപരോധം കടുക്കുകയാണെങ്കിൽ തന്നെ പ്രവർത്തകരെ മാറ്റാനുള്ള ഒരു നീക്കം തന്നെയായിരുന്നു എസ് എഫ് ഐ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരെ നീക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ശ്രമം. അതിനുവേണ്ടിയാണ് ഇത്രയും വില മലപ്പുറം ജില്ലയിലെ തന്നെ പോലീസ് സംവിധാനങ്ങളെ വിന്യസിച്ചുകൊണ്ട് പോലീസ് സംവിധാനം വിന്യസിച്ചുകൊണ്ടുള്ള ഒരു പോലീസ് സുരക്ഷാ സന്നാഹം ഇവിടെ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ പോലീസ് ഇപ്പോൾ ശ്രമകരമായ ഒരു ദൗത്യത്തിൽ തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ പ്രവർത്തകരെ ഇപ്പോൾ പകുതിയോളം പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മുദ്രാവാക്യം വിളികളുമായി ഒരു ഭാഗത്ത് ഈ ഗസ്റ്റ് ഹൗസിന് മുന്നോട്ട് ചേർന്ന വശത്തിൽ ഒരു ഭാഗത്ത് പ്രവർത്തകർ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് അക്ഷയ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും സംഘർഷത്തിലേക്ക് ഉൾപ്പെടെ പോകുന്ന സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിലും പോലീസ് ഇതാ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിലും പ്രവർത്തകർ മുന്നോട്ട് പോകുന്നില്ല. കാരണം ഒരു പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ മറ്റൊരു പ്രവർത്തകൻ വന്ന വീണ്ടും വലിച്ചു വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നേരത്തെ ബസ്സിൽ ഉൾപ്പെടെ പ്രവർത്തകർ ചാടി പോകുന്ന ഒരു ഉണ്ടായിരുന്നു. അപ്പോൾ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ വിന്യസിച്ച പോലീസുകാർക്ക് ഉൾപ്പെടെ ഈ ഈ ദൗത്യം.
നിരവധി അനവധി പ്രവർത്തകരെ ഇതിനകം